അഭിവന്ദ്യനായ ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, അഭിവന്ദ്യനായ ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, ഈ വേദിയിലുള്ള ബഹുമാന്യരായ വിശിഷ്ട അതിഥികളെ, പ്രിയമുള്ള ഭക്തജനങ്ങളെ, ശിവഗിരി തീർത്ഥാടനം നമ്മുടെ നാട്ടിലുള്ള എല്ലാ തീർത്ഥാടനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. മാനവരാശിയുടെ സമർ സർവസ്വവുമായ പുരോഗതി, ആത്മീയവും ഭൗതികവുമായ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ തീർത്ഥാടനം ഓരോ വർഷം കഴിയുന്തോറും ഭക്തജനങ്ങളുടെ പ്രവാഹം വർദ്ധിച്ചു വർദ്ധിച്ചു വരിക. തീർത്ഥാടനത്തിന്റെ അഷ്ടലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന തീർത്ഥാടകർക്കെല്ലാം അറിയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈശ്വരഭക്തി. മറ്റുള്ളവരോടൊപ്പം തന്നെ ഈശ്വരഭക്തി തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ ഒന്നാവുമ്പോൾ ഇന്നിവിടെ അധ്യക്ഷനും മറ്റ് പ്രാസംഗികരും സൂചിപ്പിച്ചതുപോലെ മതഭേദവും ജാതി വ്യത്യാസത്തിലൂടെ ഉയർന്നു വരുന്ന വർഗീയതയുടെ വിഷക്കാറ്റ് ആഞ്ഞടിച്ച ഒരു കാലത്ത്, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ നമുക്കറിയാം, ചാതുർവർണ്യം കൊണ്ട് ഹിന്ദു മതത്തിൽ അസമത്വവും അനാചാരങ്ങളുമെല്ലാം നിലനിന്നപ്പോൾ ആ കാലഘട്ടത്തിൽ സാമൂഹ്യ പരിഷ്കർത്താക്കളായി അവരെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളായി ഈ മതനവീകരണത്തിന് ശ്രമിച്ച നവോത്ഥാന നായകന്മാരുടെ പരമ്പരയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു സ്ഥാനമാണ് മഹാനായ ശ്രീനാരായണ ഗുരുദേവനുള്ളത്. രാജാറാം മോഹൻ റായിൽ തുടങ്ങി അതാ വന്ന് അവസാനിക്കുന്നത് മഹാത്മാഗാന്ധിയിലാണ്. ഗുരുദേവൻ കണ്ട ശേഷമാണ് സ്വാമി വിവേകാനന്ദൻ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത്. ജാതിയുടെ മതത്തിന്റെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ വെറുക്കുന്ന അയിത്തവും അതുപോലുള്ള അനാചാരങ്ങളും നിലനിൽക്കുന്ന ഒരു കാലത്തിലാണ് ഗുരുദേവൻ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വമായ മതനിരപേക്ഷതയൊക്കെ എത്രയോ നാളുകൾക്ക് ശേഷം നിരവധി സാമൂഹ്യ പരിഷ്കരണങ്ങളിലൂടെ മതനവീകരണങ്ങളിലൂടെ രൂപപ്പെട്ടു വന്ന ആ ആപ്തവാക്യമായിരുന്നുവെങ്കിൽ ഒരു ജാതി ഒരു ദൈവം മനുഷ്യന് ഒരു മതം എന്ന ഗുരുദേവന്റെ ആഹ്വാനം, അതിലൂടെ ഗുരുദേവൻ യഥാർത്ഥത്തിൽ ഒരു വിശ്വഗുരുവായി മാറുകയായി.
ഈശ്വര ഭക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഗുരുദേവന്റെ ജനനം, വാസ്തവത്തിൽ അദ്ദേഹം ഇത് വയൽവാരം ചെമ്പഴത്തി തറവാ കുടിലിൽ ജനിച്ചപ്പോൾ അന്ന് ആളുകളെല്ലാം ഗുരുദേവന്റെ ആ കൊച്ചു ശിശുവിനെ കണ്ടിട്ട് പറഞ്ഞത് ഒരു അത്ഭുത ശിശുവാണ്, ദൈവികമായ വലിയൊരു ചൈതന്യം ആ ശിശുവിന്റെ മുഖത്തുണ്ടായിരുന്നു. അന്ന് ജ്യോതിഷികൾ പ്രവചിച്ചു, ഈ കുട്ടി ചിരിക്കാത്ത കുട്ടിയാണ്, കരയാത്ത കുട്ടിയാണ്, പക്ഷേ ലോകത്തിന്റെ കരച്ചിൽ അവസാനിപ്പിക്കാൻ ജനിച്ചിരിക്കുന്ന കുട്ടിയാണ്, ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ശിശുവാണ് എന്ന് ജ്യോതിഷികൾ പ്രവചിച്ചു. ഗുരുദേവന്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം വീട്ടിലായിരുന്നു. പിന്നീട് തുടർ വിദ്യാഭ്യാസം വാരണപ്പള്ളിയിൽ പോയി. പിന്നീട് വന്ന ഗുരുദേവൻ മറ്റെല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അദ്ദേഹം പോയത് എവിടെയാ? മരുത്വാമലയിലാണ്. ആ മരുത്വാമലയിൽ തപസ്സനുഷ്ഠിക്കുകയും അവിടെ നിന്ന് അദ്ദേഹം ഈ ലോകം മുഴുവൻ ഒരു അവധൂതനെ പോലെ ചുറ്റിക്കറങ്ങി ഏറ്റവും ഒടുവിൽ അദ്ദേഹം വന്നത് അരുവിപ്പുറത്താണ്. ഈശ്വര ഭക്തിയെക്കുറിച്ചുള്ള ആ ലക്ഷ്യത്തിന്റെ, ഈ തീർത്ഥാടന ലക്ഷ്യത്തിന്റെ വിഷയത്തിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. ഭക്തി, ക്ഷേത്രം, ആരാധന, ഇതെല്ലാം അന്നുണ്ടായിരുന്ന വിവേചനത്തിനെതിരായി ശ്രീനാരായണ ഗുരു വലിയ വിപ്ലവം സൃഷ്ടിച്ചെങ്കിൽ ഇന്ന് അതിൻ്റെ എല്ലാം പേരിൽ അതിനെല്ലാം രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ തകർത്ത്, ഐക്യത്തെ തകർത്ത് ഈ ഭക്തിയെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ക്ഷേത്രത്തിൽ കീഴ്ജാതിക്കാർക്ക് പ്രവേശിക്കാൻ അവസരമില്ലാത്തൊരു കാലത്താണ് ഗുരുദേവൻ അരുവിപ്പുറത്ത് വന്ന് ആ വിജനമായ ഒരു കാട്ടിൽ അദ്ദേഹം ഇരിക്കുക. അവിടെ അദ്ദേഹത്തെ കാണാൻ വന്ന ആളുകളെല്ലാം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്. ഗുരുദേവനോട് അവർ പലതും പറഞ്ഞു, ആഗ്രഹങ്ങൾ പറഞ്ഞു. അതെല്ലാം സഫലമായപ്പോൾ ഗുരുദേവനോട് അവിടെ വന്നവ കീഴ്ജാതിക്കാരായ ആളുകൾ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് ആലോചിക്കാൻ ഒരു ക്ഷേത്രം വേണം. അപ്പോഴാണ് കേരളത്തിലെ ഒരു സാമൂഹ്യ വിപ്ലവം. ഗുരുദേവൻ അരുവിപ്പുറത്ത് ഒരു വലിയ കരിങ്കല്ലിന്റെ പുറത്ത് ഒരു ചെറിയ കല്ലെടുത്ത് വെച്ച് ശിവപ്രതിഷ്ഠ നടത്തി. ഇന്ന് നമുക്ക് ആ ശിവപ്രതിഷ്ഠയും അരുവിപ്പുറം സംഭവത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ ഒന്നും തോന്നുകയില്ലെങ്കിലും ആ കാലത്ത് അതുണ്ടാക്കിയ വിപ്ലവം ചെറുതല്ല. അന്ന് ചരിത്രത്തെ ഗുരുദേവന്റെ ജീവചരിത്രത്തിലുണ്ട്. ഒറ്റശേഖര മംഗലം ഈ അരുവിപ്പുറത്തിനടുത്താണ്. അവിടെ നിന്നൊരു ജനാർദ്ദനൻ പോറ്റി ബ്രാഹ്മണൻ ഗുരുദേവനോട് എന്തിനാണ് പ്രതിഷ്ഠ നടത്തിയത് എന്ന് ചോദിക്കാൻ വന്നു.
വന്നപ്പോൾ ഗുരുദേവൻ പറഞ്ഞ മറുപടിയാണ് ഇന്ന് നമ്മളെല്ലാവരും ഉദ്ധരിക്കുന്നത്, നാം നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചു എന്നാണ്. അത് കേട്ട പോറ്റി ഒരു നെടുവേർപ്പെട്ട് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഗുരുദേവന്റെ ആദ്യത്തെ ശിഷ്യനായിട്ടുള്ള നാരായണപിള്ള, അദ്ദേഹം പിന്നെ നരസിംഹസ്വാമി എന്നറിയപ്പെട്ട ആളാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? സാധാരണ ജനങ്ങൾ പറഞ്ഞു, ഗുരുദേവനെ കണ്ടിട്ട് ഈ പ്രതിഷ്ഠ നടത്തിയപ്പോൾ ഞങ്ങൾക്ക് ദൈവത്തെ തന്ന ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഗുരുദേവനെ അവിടെ വന്ന കീഴ്ജാതിക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഗുരുദേവനെ വണങ്ങിയത്. നരസിംഹസ്വാമി നാരായണപിള്ള പറഞ്ഞത്, ശ്രീരാമൻ ആ അവതാര പുരുഷൻ രാമേശ്വരത്തിൽ ശിവനെ പ്രതിഷ്ഠിച്ചു, ശ്രീനാരായണ ഗുരു എന്ന അവതാര പുരുഷൻ ഇതാ ഇവിടെ ശിവനെ പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുവിന്റെ പ്രതിഷ്ഠയെയും ഗുരുവിന്റെ ഭക്തിയെയും ഗുരുവിന്റെ ദൈവികമായ മഹത്വത്തെയും ആളുകൾ പ്രകീർത്തിക്കുകയായി. ഗുരു ഒരുപാട് ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. കണ്ണാടി സ്ഥാപിച്ചതിനെ കുറിച്ചുകൂടെ പറഞ്ഞു. അഹം ബ്രഹ്മാസ്മി എന്ന മഹത്തായ തത്വത്തിന്റെ ആ ഒരു ആശയം അദ്ദേഹം കണ്ണാടിയിൽ കാണുന്ന മുഖമാണ്, അതാണ് ദൈവം എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടാണ് കണ്ണാടി പറഞ്ഞത്. പക്ഷേ ഇന്ന് ഗുരുദേവൻ ക്ഷേത്രപ്രവേശനത്തിന് വിളംബരത്തിന് വേണ്ടി തിരുവിതാംകൂറിൽ നടന്ന ഏറ്റവും വലിയ സമരമായ വൈക്കം സത്യാഗ്രഹത്തിൽ ഗുരുദേവൻ പങ്കെടുക്കുമ്പോൾ ക്ഷേത്രത്തിനകത്ത് എല്ലാവർക്കും ആരാധിക്കാനുള്ള അവകാശവും അവസരത്തിനും വേണ്ടിയാണ് പോരാടിയത്. ഇന്ന് എവിടെ നിൽക്കുന്നു നമ്മൾ? ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ. ഞാൻ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഒരു പരിപാടിയിൽ ഞാനൊരു സംശയം പ്രകടിപ്പിച്ചു. ഗുരുദേവൻ സ്ഥാപിച്ച അരുവിപ്പുറം ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഹിന്ദു മതവിശ്വാസികളെല്ലാം ഇപ്പോൾ അവിടെ ആരാധിക്കാൻ പോകുന്നുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. അവിടെ വരുന്ന ഭക്തജനങ്ങളിൽ ഏറിയ പങ്കും ശ്രീനാരായണീയരായിട്ടുള്ള ആളുകളാണ്. എന്തുകൊണ്ട് മറ്റുള്ള ഹിന്ദു മതത്തിലെ പല വിഭാഗങ്ങളുണ്ടല്ലോ, അവരെല്ലാം ഗുരുദേവന്റെ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും അരുവിപ്പുറം ഉൾപ്പെടെ ആരാധനയ്ക്ക് വരാതിരിക്കുന്നു? അപ്പൊ ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ആ ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും അവകാശത്തിന് വേണ്ടി ആണ് ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയതും ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതുമെങ്കിൽ ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ചിലർക്ക് ഏതെങ്കിലും തരത്തിൽ അവർക്ക് വിവേചനവും അവർക്ക് അതിൽ നിന്ന് ആ ക്ഷേത്രങ്ങൾ ഭക്ത ഭക്തിക്ക് അവരുടെ ആരാധനയ്ക്ക് പോകാൻ തടസ്സമുണ്ടോ? ഈ സന്ദർഭത്തിലാണ് ഈ തീർത്ഥാടനത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമായതുകൊണ്ട് ഈശ്വരാരാധനയുടെ കാര്യത്തിൽ ഇപ്പോഴും ആ ജാതി വിവേചനം ക്ഷേത്ര ആരാധനയിലുണ്ടോ? അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായല്ലോ. നമ്മുടെ കേരളത്തിൽ പയ്യന്നൂരാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന മന്ത്രി, ദേവസ്വം മന്ത്രി, അദ്ദേഹം ഒരു ദളിത് സമൂഹ സമൂഹ സമുദായത്തിലുള്ള ആളാണ്. അദ്ദേഹത്തിന് ഒരു ക്ഷേത്രത്തിലെ അവിടുത്തെ ചടങ്ങിന് പോയപ്പോൾ പൂജാരി അദ്ദേഹത്തിന് വിളക്ക് കൈമാറാൻ മടിച്ച് നിലത്ത് വെച്ച് അദ്ദേഹത്തോട് വിളക്കെടുക്കാൻ പറഞ്ഞ സംഭവം. വാസ്തവത്തിൽ ഈ ശ്രീനാരായണ ഗുരു ജീവിച്ച ഈ നാട്ടിൽ, അതും കേരളം വളരെ പുരോഗമന പ്രസ്ഥാനങ്ങളിലൂടെ സ്വാധീനമുള്ള ഒരു നാട്ടിൽ, ഇന്നും പഴയ ജാതി മത ഭേദവും വിദ്വേഷവുമെല്ലാം മനുഷ്യ മനസ്സുകളിൽ മായാതെ നിൽക്കുന്നു എന്നുള്ളതിന് തെളിവാണിത്. ഇവിടെ തീർത്ഥാടന പതിനായിരക്കണക്കിന് തീർത്ഥാടകർ വരുമ്പോൾ അവർ വരുന്നത് തീർച്ചയായിട്ടും ഒരു ഭക്തിയോടെ, ഈശ്വരാരാധനയോടെ. ഗുരുദേവൻ ഒരു അവതാര പുരുഷനാണ്. ഗുരുദേവന്റെ മുൻപിലുള്ള ആ ദൈവികമായ ആരാധനയോട് കൂടിയാണ്. ആൾ ദൈവങ്ങളെ സൃഷ്ടിക്കുന്നതും ആരാധിക്കുന്നതിനൊന്നും അനുകൂലിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഗുരുദേവൻ ഈ ഈ ആരാ ഈശ്വരാരാധനയിൽ ഗുരുദേവൻ സ്വീകരിച്ച ഒരു സമീപനം, അതിലേക്ക് ഇന്നും നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് ഹിന്ദുമതം പൂർണ്ണമായി എത്തിയിട്ടുള്ളൂ എന്ന ഒരു പുനർചിന്തന ഈ തീർത്ഥാടക സമ്മേളനങ്ങളിൽ ഉണ്ടാവേണ്ടതാണ് എന്നുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. ഇപ്പോ ഈശ്വരാരാധന, അതുപോലെ തന്നെ ക്ഷേത്രം, ഇതെല്ലാം ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ അതിലെല്ലാം അധികാരി വർഗം, പൂജാരിയുടെ മാരുടെ എല്ലാ കർത്തവ്യവും അധികാരി വർഗം ഏറ്റെടുത്ത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും പഴയ ചാതുർവർണ്യത്തിന്റെ അലയടികൾ നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് ഗുരുദേവൻ ഉണ്ടാക്കിയ സാമൂഹിക വിപ്ലവത്തിന്റെ അലയടികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മളത് പുനർചിന്തനം നടത്തേണ്ടതാണ്. ഗുരുദേവന്റെ ആദർശങ്ങൾ നമുക്ക് പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. ജാതി മതഭേദമന്യേ ഗുരുദേവൻ എല്ലാ ജനങ്ങളുടെയും ആദരവ് ഗുരുദേവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു, ആശയങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീനാരായണീയരുടെ ആരാധന ഗുരുദേവന് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ മഹാന്റെ ആശയങ്ങളും ആദർശങ്ങളും നടപ്പിലാക്കുന്നതിലൂടെ മാത്രമേ ഇന്ന് സമൂഹത്തിൽ കാണുന്ന എല്ലാ തരത്തിലുള്ള അനീതിയും അസമത്വവും അന്ധവിശ്വാസങ്ങളും മാറ്റിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. ഗുരുദേവൻ വെളിച്ചമാണ്. നമ്മുടെ സമൂഹത്തിന്റെ മുന്നിലേക്കുള്ള പ്രയാണത്തിൽ ആ വെളിച്ചം നമുക്ക് മാർഗദർശിയായി മാറണം. അതിന് ഈ തീർത്ഥാടന സമ്മേളനങ്ങളിൽ ഓരോ വർഷവും സമകാലീനമായ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ച അഷ്ടലക്ഷ്യങ്ങളിൽ ഓരോന്നും എവിടെ നിൽക്കുന്നു എന്ന ഒരു പുലർച്ചിന്തനം നടത്തുന്നത് തീർച്ചയായിട്ടും ഗുരുദേവന്റെ ഈ തീർത്ഥാടന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ ഉപകരിക്കും എന്ന വിശ്വാസത്തോടെ ഗുരുദേവന്റെ മഹത്തായ ആദർശങ്ങളുടെ മുമ്പിൽ ഞാൻ എന്റെ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഈ സമാപന സമ്മേളനം എട്ട്.